A R V പ്രോപ്പർട്ടീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏഴര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി മുന്നൂറ്റി പതിനാല് സ്ക്വയർ ഫീറ്റിൽ കിഴക്കോട്ടേക്ക് ദർശനം വരുന്നൊരു ത്രീ ബി എച്ച് കെ വീടാണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് പയ്യാലാണ്. അപ്പോൾ കുറുപ്പംപടി കോട്ടപ്പടി റൂട്ടിലേക്ക് ഒരു വീട് അന്വേഷിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ വീടും നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്നതാണ്. നാല് സൈഡും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിരിക്കുന്ന വീടിൻ്റെ മുറ്റത്ത് സുഖമായിട്ട് രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിക്കും. കിണറുണ്ട്. ആഞ്ഞിലിയും തേക്കും പ്ലാവുമാണ് വീടിൻ്റെ വുഡൻ വർക്ക്സിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള വീടിൻ്റെ Sit ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായിട്ട് ഗ്രാനൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറിന് ഉപയോഗിച്ചിരിക്കുന്ന വുഡ് തേക്കും. വീടിൻ്റെ ഡൈനിങ് സ്പേസും ലിവിങ് ഏരിയയും സെപ്പറേറ്റഡ് ആണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മൂന്ന് ബെഡ്റൂമുകളാണ് വീടിനുള്ളത്. മൂന്ന് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂം ഉണ്ട്. എല്ലാ ബെഡ്റൂമിലും വാർഡ്രോബ്സും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള രണ്ട് കിച്ചണാണ് വീടിൻ്റേത്. അതിൽ ധാരാളം കബോർഡ്സും കൊടുത്തിട്ടുണ്ട്. രണ്ട് കിച്ചണ് പുറമെ നിങ്ങൾക്കൊരു Work area എടുക്കണമെങ്കിൽ അതിനുള്ള സ്പേസും വീടിന് വെളിയിലുണ്ട്. ഈ വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ തന്നെ ഹിന്ദു ക്രിസ്തീയ ആരാധനാലയങ്ങൾ വരുന്നുണ്ട്. വീടിൻ്റെ അര കിലോമീറ്റർ ചുറ്റളവിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭിക്കുന്ന ഷോപ്പുകളെല്ലാം തന്നെ അവൈലബിളുമാണ്. Sit out, living and dining area, രണ്ട് kitchen, ഒരു കോമൺ ബാത്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ മൂന്ന് ബെഡ്റൂമുകളുള്ള ഏഴര സെൻറ്റിൽ ആയിരത്തി മുന്നൂറ്റി പതിനാല് സ്ക്വയർ ഫീറ്റിലുള്ള ഈ മനോഹരമായ ത്രീ ബി എച്ച് കെ വീടിന് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന തുക അൻപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഈ തുക നെഗോഷ്യബിളാണ്, ലോണും അവൈലബിളാണ്. വീടിൻ്റെ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ച് വീടിൻ്റെ വില നിങ്ങൾക്ക് നിശ്ചയിക്കാവുന്നതാണ്. ബസ് റൂട്ടിലേക്ക് നൂറ്റമ്പത് മീറ്റർ മാത്രം ദൂരം വരുന്ന ഈ വീട്ടിൽ നിന്ന് കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഇരുപത്തഞ്ച് കിലോമീറ്ററും പെരുമ്പാവൂർക്കും കോതമംഗലം ടൗണിലേക്കും പതിനൊന്ന് കിലോമീറ്ററും പാണേലി പോർ എക്കോ ടൂറിസം സെൻറ്ററിലേക്ക് എട്ടര കിലോമീറ്ററും കുറുപ്പമ്പടിക്ക് ഏഴര കിലോമീറ്ററും Rajagiri Viswajyothi Arts & Science College ലേക്ക് ആറര കിലോമീറ്ററും തൃക്കാരിയൂർക്ക് അഞ്ചര കിലോമീറ്ററും ഓടക്കാലിയിലേക്ക് നാല് കിലോമീറ്ററും കോട്ടപ്പടിക്ക് മൂന്ന് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത്. യാത്രാ സൗകര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഇതുപോലെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് വാങ്ങിക്കാനും വിൽക്കാനും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. Thank you.